ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? കുളിച്ചിട്ടില്ല ഞാൻ. ഇഡലി, ദോശ ഉണ്ടാ, ഗോതമ്പ് ദോശയും സാമ്പാറുമായിരുന്നു ഉണ്ടാക്കുക. അതിൻ്റെ പണിപ്പുരയിലാണ് ദഫ ഞാൻ. സാമ്പാറും ഗോതമ്പ് ദോശയും. ഇന്ന് പണിയാൻ മടി, ഇത് കുളിച്ചിട്ടില്ല. മടിയല്ല, ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഉണർന്ന് തന്നെ കിടന്ന് ചക്കരകളെ. അപ്പോൾ എനിക്കൊരു ക്ഷീണം വന്നു, ക്ഷീണം തോന്നി. ഒരു കാര്യം പറയട്ടെ, ഇന്നലെ രാത്രി മിനിഞ്ഞാന്നൊക്കെ എനിക്ക് കുറച്ച് ഞാൻ കുറച്ച് പേരുടെ മെസ്സേജ് എടുത്ത് വെച്ചിട്ട് കറക്റ്റ് ചെയ്യുമായിരുന്നു. അതായത് പൂവാലന്മാരുടെ പിടിയിലകപ്പെട്ട കുടുംബിനികളായ സ്ത്രീകളുടെ തകർന്നടിഞ്ഞു പോയ ജീവിതത്തിൻ്റെ കഥ. നല്ല കുടുംബമായിട്ടൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഹൗസ് വൈഫായിട്ടുള്ള സ്ത്രീകൾക്കൊരു വാണിങ്ങാണിത്. നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ് ഒക്കെ ആയിട്ട് നമ്മുടെ ജീവിത പ്രാരാബ്ധമായിട്ടൊക്കെ ജീവിച്ചു പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഭർത്താവിന് നമ്മളെ വേണ്ട വിധം ഒന്ന് പുന്നാരിപ്പിക്കാനോ ലാളിക്കാനോ സ്നേഹിക്കാനോ പ്രണയം കാണിക്കാനോ ഒന്നും പറ്റിയെന്ന് വരത്തില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാത്തത്? ദോശ മറിച്ചിടുമായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാത്തത്? ഈ വരുന്ന കാമുകന് നമ്മുടെ വീട്ടിലെ കരണ്ട് ചാർജ് അടയ്ക്കണ്ട, ഗ്യാസ് മേടിക്ക, ഗ്യാസിന് പൈസ തരണ്ട, നമ്മുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ലോൺ അടയ്ക്കണം, നമുക്ക് വീടിൻ്റെ ലോൺ, കാറിൻ്റെ ലോൺ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, നമ്മുടെ കുടുംബത്തിൻ്റെ വരും വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്യുന്ന ഒരുത്തനാണ് നമ്മുടെ ഭർത്താവെങ്കിൽ അവനൊരു പക്ഷേ നമ്മളെപ്പോഴും പുന്നാരിപ്പിച്ചുകൊണ്ടും ചക്കരയെ മുത്തേ കരളേന്നും പറഞ്ഞൊന്നും എപ്പോഴും ഇരിക്കാൻ പറ്റുമെന്നൊന്നും ഇല്ല. ഇങ്ങേറ്റ Boban പോലും അങ്ങനെ ചക്കരയെ മുത്തേ പൊന്നേന്നൊന്നും എന്നെ വിളിക്കാൻ പുള്ളി മറന്നു. പുള്ളിയുടെ ജോലി തിരക്ക്, പുള്ളിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, സാമ്പത്തികമായി വാടക കൊടുക്കണം, എന്തെല്ലാം കാര്യം എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കയറി മുത്തേ പൊന്നേ എന്ന് എന്നെ ഒന്ന് സ്നേഹിക്കൂ എന്നാ പറഞ്ഞാൽ പുള്ളിക്ക് സമയമില്ല. ഞാൻ അങ്ങോട്ട് കയറി മുത്തേ പൊന്നേ ചക്കരെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഉണർത്തുകയാണ് ചെയ്തത്. അങ്ങനെ വേണം. അവർ ചിലപ്പോൾ മറന്നു പോകും. അതിന് പരിഭവം പിടിച്ചിട്ട് ഈ വഴിയെ പോണ വയ്യാവേലി അവർക്ക് ഒരു പൈസ മുടക്കുമില്ല നമ്മളെ കയറി പുന്നാരിപ്പിക്കുന്നതിനും ലാളിക്കുന്നതിനും. അവർക്ക് ഇങ്ങനെ പറയുമ്പോൾ നമ്മളങ്ങോട്ട് ഹൃദയം അലിഞ്ഞു പോകുന്ന നമ്മൾ നന്ദിയില്ലാത്ത പെണ്ണുങ്ങളായിട്ട് തിന്നിട്ട് അസ്ഥിക്ക് പിടിച്ചെന്നൊക്കെ ഇതിന് പച്ച മലയാളത്തിൽ പറയും.
കുടുംബം നോക്കുന്ന നല്ല ഒന്നാന്തരം ആണുങ്ങളുടെ ഭാര്യമാരാണ് ഈ പണി കാണിച്ചിട്ട് ഇപ്പം ഇരുന്ന് വിഷമിക്കുന്നത്. അറിഞ്ഞു കഴിഞ്ഞ് ഭർത്താവ് അറിഞ്ഞു കഴിയുമ്പോൾ ആ ബന്ധത്തിൽ ഉള്ളതെല്ലാം തീർന്ന് കുടുംബം തകർന്നു പോവുകയാണ്. മക്കൾ മക്കളുടെ വഴിക്ക്, തള്ള തള്ളയുടെ വഴിക്കെല്ലാം ആയി തകർന്നു പോവുകയാണ്. മനസ്സിലായി? അപ്പോൾ അതിനുള്ള ഇട വരുത്തരുത്. അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്ന് മക്കളെ വളർത്തേണ്ടത്. വളർത്തുമ്പം നമ്മൾ കുറച്ച് നാൾ വീട്, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ്റെ ജീവിതം തുടങ്ങുന്ന ഒരു മുപ്പത് വയസ്സിലാണ്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സിൽ നമ്മൾ പിള്ളേരെ പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിർത്തി ഈ വിദ്യാഭ്യാസം ചെയ്ത് പൂർത്തീകരിച്ച് വിടുന്നതിൻ്റെ ഒപ്പം നമുക്ക് വീട് വെക്കൽ, വണ്ടി മേടിക്കൽ, നമ്മുടെ ജീവിതം ഒന്ന് ഭദ്രമാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപക്ഷെ ഭാര്യയും ഭർത്താവിനും കറക്റ്റായിട്ടൊന്ന് പുന്നാരിക്കാനും സ്നേഹിക്കാനും സമയം കിട്ടിയെന്ന് വരത്തില്ല. യഥാർത്ഥമായൊരു കുടുംബജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പം നമ്മൾ ഈ വഴിയെ പോണ പൂവാലന്മാർ കോഴികളുണ്ട്, കോഴികൾ കോഴികൾ കയറി നമ്മളെ അനക്കി നോക്കും. കോഴികൾക്ക് വലിയ ചിലവൊന്നുമില്ലല്ലോ. പഞ്ചാരയെ മുത്തേ ചക്കരയെന്ന് വിളിക്കുന്നതിന് അഞ്ച് പൈസ ചിലവില്ല. വേണമെങ്കിൽ നിങ്ങളൊന്ന് ചിലവ് ചോദിച്ചു നോക്ക്. ചേട്ടാ എനിക്ക് വീടിൻ്റെ ലോൺ അടക്കി വെച്ചിട്ട് കാശ് വേണം, കാറിൻ്റെ ലോൺ അടക്കി വെച്ചിട്ട് പൈസ വേണം, ആ നൂറേ പോവും. ചോദിച്ചു നോക്ക്. വെറുതെ ഓസിക്ക് വല്ലവൻ്റെ ഭാര്യമാരെ കിട്ടിയാൽ, ഉപയോഗിക്കാൻ കിട്ടിയാൽ ഇങ്ങനെ സ്വന്തം ഭാര്യേനെ വഞ്ചിച്ച് വരുന്നവന്മാരായിരിക്കും. എല്ലാവന്മാരും വെറുതെ കള്ളം പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കും. എൻ്റെ ഭാര്യയായിട്ട് അയ്യോ ഞങ്ങൾ രണ്ട് മുറിയിലെ കിടക്കുന്ന അവളോട്ട് ഒരു ബന്ധമില്ല, ഡൈവേഴ്സിന് ഇരിക്കുവാണ് എന്നും പറഞ്ഞായിരിക്കും നമ്മുടെ എന്നെ അവൾ സ്നേഹിക്കുന്നില്ല, കൊഞ്ചിക്കുന്നില്ല, പിന്നെ എനിക്ക് നിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ സ്നേഹം, അയ്യോ നീ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എൻ്റെ മോളോ എൻ്റെ ചക്കരെ എന്നുള്ള പ്രണയാതുരമായ വാക്കുകളൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് മയങ്ങിപ്പോകരുത് കേട്ടാ. അങ്ങനെ മയങ്ങിപ്പോകുമ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ജി നിലയില്ലാത്ത എന്താ പറയുന്ന കടലിൻ്റെ നടുക്കിട്ട് ഇടുകയാണ് നമ്മുടെ ജീവിതം. നമ്മൾ തന്നെ വലിച്ചെറിയുകയാണ്. ഗൾഫുകാരൻ്റെ ഭാര്യമാരുണ്ട് ഇങ്ങനെ ഇവിടെ കിടന്ന് മേസരിപ്പണിയാ കൂലിപ്പണിയാ എന്ത് പണിയെങ്കിലും ആട്ടെ, ഈ മണലാരണ്യത്തിൽ വന്ന് ജോലി ചെയ്യുന്നത് കാശയച്ചു കൊടുക്കും. അത് അവരും സുഖിക്കും, മക്കളും സുഖിക്കും, മാതാപിതാക്കളും സുഖിക്കും. ഈ പെണ്ണുങ്ങളെ കിട്ടിയ ചില പെണ്ണുങ്ങൾ കാമുകന്മാർക്ക് വരെ കൊടുത്ത് സഹായിച്ച് സുഖിക്കും. പക്ഷെ ഇതൊക്കെ കാണുന്നൊരു ഈശ്വരൻ മുകളിലുണ്ട്. ചതിവും വഞ്ചനയും ചെയ്യരുത്. സത്യത്തിന് ജീവിച്ചാലേ സത്യമുള്ളൊരു ജീവിതം നമ്മളെ കാത്തിരിക്കത്തുള്ളൂ. ഈ ചോരത്തിളപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് വയസ്സായി വാർദ്ധക്യത്തിലേക്ക് വരുമ്പോഴാണ് ജീവിതം നഷ്ടപ്പെട്ടത് ഓർത്ത് പിന്നെ അന്ന് ദുഃഖിച്ചിട്ടൊരു കാര്യമില്ല കേട്ടാ. അതുകൊണ്ട് കയ്യിലിരിക്കുന്ന ജീവിതം കളയാതെ സൂക്ഷിക്കേണ്ടത് ഓരോ വീട്ടമ്മമാരുടെയും ആവശ്യമാണ്. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും, കൂടുതലും പെണ്ണുങ്ങളാണ് ഈ പണി കാണിക്കുന്നത്, ആണുങ്ങളല്ല, കൂടുതലും പെണ്ണുങ്ങൾ തന്നെ ഇത് കാണിക്കുന്നത്. ഒരു എത്ര പെണ്ണുങ്ങളുണ്ടെന്നറിയാമോ എൻ്റെ അടുത്ത് അങ്ങനെ നഷ്ടപ്പെട്ടു പോയത്. ഞാനിപ്പോൾ അവരോട് പറഞ്ഞ് അവരെ അവരുടെ മൈൻഡ് സെറ്റ് നല്ല പ്രാർത്ഥന നഷ്ടപ്പെട്ടതെല്ലാം പോയി, ഇനി പോട്ടെ, ഇനി ജീവിതത്തിൽ അങ്ങനെ വരാ. ഒരു വീട്ടിൽ ഭാര്യ ഭർത്താവും രണ്ടായിട്ട് കഴിയുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്നറിയാമോ ഇങ്ങനത്തെ പ്രശ്നം കൊണ്ട്. ഭർത്താവും മോശം കാണിക്കുന്നതുണ്ട്, ഭാര്യയെ മോശം കാണിക്കുന്നുണ്ട്.
ആരാണേലും നമ്മൾ ഒരു വിവാഹബന്ധം എന്ന് പറഞ്ഞൊരു കോൺട്രാക്ട്, ഒരു കോൺട്രാക്റ്റാണ്, ആണോ അല്ലേ? വഴിയെ പോണ ചില പെണ്ണുങ്ങളും ഇങ്ങനെ ആണുങ്ങളുടെ പുറകെ നടക്കും, കുടുംബമായിട്ട് ജീവിക്കുന്നവരുടെ പിന്നെ പെണ്ണുങ്ങളും ഇങ്ങനെ പോകുന്നുണ്ട്. പെണ്ണുങ്ങളും പോകും. നല്ല ഭാര്യയായിട്ട് ജീവിക്കുന്ന സ്ത്രീ ഭർത്താവിന് സ്നേഹം പോരാ, ഭർത്താവ് ലാളിച്ചില്ല, ഭർത്താവ് പുന്നാരിച്ചില്ല, സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടവൻ്റെ സ്നേഹവും അതും അവന് കാശ് മുടക്കില്ല, അവന് ഒന്നും അറിയണ്ട, അഞ്ച് പൈസ ചെലവില്ലാതെ ഒരു പെണ്ണിനെ പത്ത്, അതായത് വല്ലവൻ്റെ ഭാര്യയെ വളച്ച് കാര്യം കാണുന്നവൻ, അങ്ങനെയുള്ളവൻ്റെയൊക്കെ വലയിൽ ചെന്ന് പെട്ട് ജീവിതം കളയരുത്. അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഓർത്തു. ഇത് നിങ്ങൾ കണ്ടോ? ഇനി കുറ്റം ഉണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും ഇത് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഇങ്ങനത്തെ കാര്യമായിട്ട് സജഷൻ ചോദിച്ച് വരുന്നുണ്ട്. അപ്പം ഞാനോർത്ത് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തു. നമ്മൾ ലോകത്ത് എന്തൊക്കെ സമ്പാദിച്ചാലും നമുക്ക് ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് അവൻ്റെ കുടുംബം, ഒരു കുടുംബം അവന് നെഞ്ചോട് ചേർക്കാനുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ബാക്കി എന്ത് സമ്പാദിച്ചിട്ടും കാറ്, വലിയ കാറുകൾ കൂട്ടിയിട്ടിട്ടോ വലിയ വീടുകൾ കൂട്ടിയിട്ടിട്ടോ നിറയെ സ്ഥലങ്ങൾ സമ്പാദിച്ചിട്ടോ നല്ല ബാങ്ക് ബാലൻസ് സമ്പാദിച്ചിട്ടോ ഒരു മനുഷ്യന് സന്തോഷിക്കാൻ അവനെ കാത്തിരിക്കുന്നൊരു ഭാര്യ, അല്ലെ അവളെ കാത്തിരിക്കുന്നൊരു ഭർത്താവ്, മക്കൾ, അല്ലേ, അങ്ങനൊരു കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ അത് സക്സസ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കുടുംബം നഷ്ടപ്പെട്ടിട്ട് ബാക്കി ലോകത്ത് എന്തെല്ലാം കിട്ടിയിട്ട് എന്ത് പ്രയോജനം? ഇപ്പൊ കുറേ പേര് എൻ്റെ അടുത്ത് വിവാഹത്തിന് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ കുറേ പേര് എൻ്റെ അടുത്ത് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. നല്ല പ്രായങ്ങളിൽ അവർ വിവാഹം കഴിക്കാതിരുന്ന് ഇപ്പം അവർക്ക് ഒറ്റപ്പെടലായി. ഒറ്റപ്പെടലായപ്പോൾ എൻ്റെ അടുത്തൊരു നിര ക്യൂ തന്നെയുണ്ട്. ഒറ്റപ്പെടൽ, അവരുടെ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും കൂട്ടുകാരും ഒക്കെ കെട്ടിപ്പോയി. അഹങ്കാരം മൂലം സാമ്പത്തിക ശേഷിയും ജോലിയും വിദ്യാഭ്യാസവും അന്ന് കണ്ട കുറച്ചുകൂടെ ചെറു ചെറുതേ പ്രായത്തിലുണ്ടായിരുന്ന ആ വിവേകമില്ലാത്ത പെരുമാറ്റവും ചിന്തകളും അവരെയാണ് അന്നേരം ഭരിച്ചുകൊണ്ടിരുന്നത്. അവരതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന അഹങ്കാരം മൂത്ത് അവർക്ക് അന്ന് വിവാഹം വേണ്ട, ഒറ്റത്തടിയായിട്ട് നിൽക്കാന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഒറ്റപ്പെടൽ കൊണ്ട് സഹിക്കാൻ പറ്റാതെ എന്നെ വിളിക്കുന്നുണ്ടൊരു കൂട്ട് വേണം ചേച്ചി, രണ്ടാം കല്യാണമാണേലും മതിയെന്നും പറഞ്ഞ്. എത്ര പേരാണെന്നറിയാമോ, എത്ര പേര് എനിക്ക് മെസ്സേജ് ഇടുന്നു. എനിക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നും. നല്ല നല്ല പെൺകുട്ടികൾ സെക്കൻഡ് മാരേജ് ആണെങ്കിലും മതി ചേച്ചി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. നല്ല വിദ്യാസമ്പന്നയായ, സുന്ദരിയായ, സാമ്പത്തിക ഭദ്രതയുള്ള എല്ലാം ഉള്ളവർ ഒരു കൂട്ടിന് വേണ്ടി കൊതിക്കുന്നു. ഞാൻ പറയും, ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം ഒറ്റപ്പെടലാണ്. ഞാനത് അനുഭവിച്ചിട്ടുള്ള, എനിക്കതിൻ്റെ വേദന ശരിക്കറിയാം. എൻ്റെ ബോബനും അത് ശരിക്കറിയാം. ഇപ്പം ഞാൻ ബോബനുമായിട്ട് ഇപ്പം നിങ്ങൾ ഭർത്താവ് പുന്നാരിച്ചില്ല, സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പുറത്തു പോകുന്ന സ്ത്രീകളോട് പറയുക, നമ്മുടെ ഭർത്താവ് നമ്മുടെ കുടുംബമെല്ലാം നോക്കി നമ്മുടെ കാര്യങ്ങളും നമ്മുടെ മക്കളുടെ കാര്യങ്ങളും ഒന്നിനും കുറവില്ലാതെ നോക്കുമ്പം അയാൾക്ക് ഒരു പക്ഷേ അയാളുടെ ജോലി ഭാരവും അയാളുടെ സാമ്പത്തിക ഭാ ചെലവിൻ്റെ ഭാരവും എല്ലാം കൊണ്ട് ഒരുപക്ഷെ നമ്മളെ പുന്നാരിപ്പിക്കാനൊന്നും മറന്നുപോയെന്നിരിക്കും. നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ചതിയിൽ കെണിയിൽ ചെന്ന് അപ്പം നമുക്ക് വലയം വിരിച്ച് പുറത്ത് കാമുകന്മാർ പിന്നെ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും അല്ലാതെയൊക്കെ കയറി വരാം, നമ്മൾക്ക് ഒരു കോള് വരാം. നിങ്ങൾ ഒരിക്കൽ പോലും അതിനെ ആസ്വദിക്കരുത്. നമ്മളെ നന്നായിട്ട് സ്നേഹിച്ച് നോക്കുന്നൊരു ഭർത്താവ് ഉള്ളപ്പോൾ നമ്മുടെ കുടുംബകാര്യങ്ങളെല്ലാം സ്നേഹം പ്രകടിപ്പിക്കാൻ ചില ആണുങ്ങൾക്ക് അറിയത്തില്ല. എന്നാൽ ഒരിക്കലും നമ്മൾ അതിന് ഒരു കുറവായി കണ്ടുകൊണ്ട് എല്ലാം തികഞ്ഞ് നമുക്ക് ഈ ഭൂമിയിൽ ഒരു ജീവിതമില്ല എന്ന് കൊണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇതുപോലുള്ള ചതിവിൽ ചെന്ന് പെടരുത്. ഇതെനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞു തരണമെന്ന് ഓർത്തു. നിങ്ങൾ ജാഗ്രതയോട് കൂടിയിരിക്കുക കേട്ടാ. നമ്മുടെ ജീവിതം തകർക്കാൻ വരുന്നവരാണ്. അങ്ങനെ തകർന്നവരുടെ ഒരു നിര എൻ്റെ കൂടെ ഉണ്ട് ഇപ്പം. ഒരു ആശ്വാസവാക്കിന് വേണ്ടി ഒരു സൊല്യൂഷൻ മറ്റുള്ളവരോട് പറ, അവർക്ക് മറ്റുള്ളവരോട് ഇത് പറയാൻ പറ്റുന്നില്ല. വീട്ടിൽ ഭർത്താവിൻ്റെ അവഗണന, ഒരു വീട്ടിൽ രണ്ടുപേരായിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് ജീവിക്കുന്നവരുണ്ട്. ചിലർ ഭാര്യയുടെ അവഗണന അറിഞ്ഞിട്ട് ജീവിക്കുന്നവരുണ്ട്. ഒരു ആണിനൊരു പക്ഷേ ഇങ്ങനെ സിറ്റുവേഷൻ വന്നാൽ അവന് പുറത്തോട്ട് പോയി അവൻ്റെ വെള്ളം ഒരു ഇച്ചിരി വെള്ളം സ്മോളടിച്ച, അതല്ലെങ്കിൽ രണ്ട് സിഗരറ്റ് വലിച്ച, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റിലൊക്കെ പെട്ട് അവനൊരു ദുഃഖമൊന്ന് മാറ്റാൻ പറ്റും ഒരു കൂട്ട്. ഒരു സ്ത്രീ അങ്ങനെയല്ല, വീട്ടിനുള്ളിൽ അവൾ ജയിലിൽപ്പെട്ട കണക്കായിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ നല്ല പ്രായത്തിൽ നമുക്ക് ചില മോശം ചിന്താഗതികളും മറ്റ് സിനിമയിൽ കാണുന്ന പോലെ ആയിരിക്കും ജീവിതം എന്നോർത്ത് നമ്മൾ അതല്ല ജീവിതം. ചക്കരകളെ നിങ്ങൾ അറിഞ്ഞോണ്ട് പൊട്ടക്കിണറ്റി വീഴരുത് കേട്ടാ. അതിങ്ങനെ ഇങ്ങനെ വരുന്നവന്മാരെ, ഈ കോഴികളെ സൂക്ഷിച്ചോണം. നമ്മുടെ കുടുംബം തകർക്കാൻ വരുന്നതാണെന്ന് നിങ്ങൾ ചിന്തിച്ചോണം കേട്ടാ. അപ്പോൾ എനിക്കിത് പറഞ്ഞു തരണം. വെറുതെ വന്ന് മോശം കമൻ്റ് ഇട്ട് ഇപ്പം മരിക്കും ആളുകൾ. മോശം കമൻ്റ് ഇട്ടാൽ ഞാൻ ഡിലീറ്റ് ചെയ്യും. നല്ല കമൻറ്റ് മാത്രം നിലനിർത്തത്തുള്ളൂ. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കമൻറ്റിലേക്ക് നോക്കുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടണം. അപ്പോൾ മോശം കമൻറ്റ് ആരിട്ടാലും Single Boban അത് ഡിലീറ്റ് ചെയ്തതായിരിക്കും കേട്ടോ. എനിക്ക് സന്തോഷമായിട്ടിരിക്കണം. എന്നെ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സ്ത്രീകളും ഇങ്ങനെയുള്ള തെറ്റിൽ പെടരുതെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മളൊരു മോഹ വല വലയത്തിലൊന്നും ഒരു മോളെ ചക്കരെ മെസ്സേജ് വരെ പഞ്ചായ മോളോ നീ ചോറ് കഴിച്ചോ, മോളു നീ ഗുളിക കഴിച്ചോ, മോളു നീ വെയിലത്താണോ പോയത്, കുട പിടിക്കാതെ പോകില്ലേ, ടാക്സിയിൽ പോകണം എന്നൊക്കെ പറയാൻ ഏതവനാ പറ്റാത്തത്? മോള് ഭക്ഷണം കഴിച്ചത് അവനൊരു ചിലവും ഇല്ല. അവന് കറണ്ട് ചാർജ് അടയ്ക്കണ്ട, ഗ്യാസ് അടയ്ക്കണ്ട, ഗ്യാസിന് പൈസ തരണ്ട, നമ്മുടെ മരുന്നിന് പൈസ തരണ്ട, ഒരുങ്ങുന്നതിന് പൈസ തരണ്ട, നമ്മുടെ വസ്ത്രത്തിന് പൈസ തരണ്ട. ഒരു പഞ്ചാര വാക്ക് മാത്രം മതി. നമ്മുടെ ഭർത്താവ് ഇതിനെല്ലാം കിടന്ന് ഓടുമോ? നമുക്ക് അരി മേടിക്കാനും നമ്മളെ വീടിന് ലോൺ അടയ്ക്കാനും കാറിന് ലോൺ അടയ്ക്കാനും നമ്മുടെ സുഖലോലുതയ്ക്കും നമ്മുടെ ജീവിതത്തിനും വേണ്ടി നമുക്ക് ഓടുന്ന ഭർത്താവിന് ഒരുപക്ഷെ നമ്മളിങ്ങനെ പുന്നാരിപ്പിക്കാൻ സമയം കിട്ടിയെന്ന് വരത്തില്ല.
അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. പെണ്ണ് പിടിച്ച് ഇങ്ങനെ കറങ്ങിടക്കുന്ന നമ്മുടെ കുടുംബം നോക്കാത്ത ഭർത്താക്കന്മാരുടെ ഭാര്യമാരോടല്ല ഇത് പറയുന്നത്. കുടുംബം നോക്കി ഭാര്യയും മക്കളെയും കൃത്യമായി നോക്കുന്ന ചില പരിക്കൻ സ്വഭാവമായിരിക്കും ആണുങ്ങൾക്ക്. പക്ഷെ അവർ കുടുംബം നല്ലപോലെ നോക്കും, നമ്മുടെ വേണ്ട എല്ലാ കാര്യവും കെയർ ചെയ്ത് നോക്കുന്ന നല്ല സ്വ നല്ല ആണുങ്ങൾ കാണും, സ്വാധീനമായിട്ടുള്ള. അവരെ പോലുള്ളവൻ്റെ ഭാര്യമാരായിട്ടിരിക്കുന്ന സ്ത്രീകൾ പ്രകടിപ്പിക്കാത്ത സ്നേഹം കിട്ടിയെന്ന് പറഞ്ഞ് പുറത്തോട്ട് ഒന്ന് നോക്കി വെട്ടിൽ വീണിട്ടുണ്ടെങ്കിൽ, ഇനി വെട്ടിൽ വീഴാനിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചോ, ഇത് മനസ്സിൽ വെച്ചോ. നഷ്ടപ്പെട്ടതൊന്നും നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ ഒരു കല്ലുകടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു വിശ്വാസം, ഇങ്ങനത്തെ ആണുങ്ങളുണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു ഭാര്യ നമ്മളോട് ചതിവ് കാണിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അവർ നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല, ഇട്ടിട്ട് പൊക്കളയും. അതിനിടവരുത്തരുത് കേട്ടോ. അവരങ്ങനെ ക്ഷമിക്കത്തില്ല പുരുഷന്മാർ. അതുകൊണ്ട് അപ്പോൾ പറയും സ്ത്രീകൾക്ക് ക്ഷമിക്കാമെന്ന്. പക്ഷെ സ്ത്രീകൾ പിന്നെ ക്ഷമിക്കും, പുരുഷന്മാർ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുന്നത് വളരെ വളരെ കുറവാണ്. ജീവിതം പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. ഇതിന് നെഗറ്റീവും പോസിറ്റീവും ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ അങ്ങനത്തെ കുറേ ഒരു ആട്ടിക്കൊരു ഘോഷയാത്രക്കുള്ള പെൺകുട്ടികളുണ്ട് ഈ പറഞ്ഞ ജാ ഇതിൽ പെട്ടുപോയവർ. അതുകൊണ്ട് അങ്ങനെ ഇനിയുള്ളവർ പെടാതിരിക്കാനും ഈ വല വിരിച്ചിരിക്കുന്നവന്മാരുണ്ടെങ്കിൽ അവരുടെ വലയെ ചെന്ന് സ്വയം വീണ് എരിയാതിരിക്കാനും വേണ്ടി പറയുവാണ് കേട്ടല്ലോ. സൂക്ഷിച്ചിരിക്കുക. അവരുടെയൊക്കെ നമുക്കൊരു വിഷയമെന്ന് നമ്മുടെ ജീവിതം പോകുമ്പോൾ അവനൊക്കെ അവ നമ്മുടെ പൊടിയും തൂത്തങ്ങ് പോകും. അവനൊക്കെ അവൻ്റെ ഭാര്യയും മക്കളോട് സുഖിച്ച് ജീവിക്കാൻ, നമുക്ക് നമ്മുടെ ഭർത്താവും മക്കളും ഒക്കെ നഷ്ടപ്പെട്ട് നമ്മൾ എന്താ പറയുക, ഒറ്റപ്പെട്ട് പ്രാന്ത് പിടിച്ച് ആരുമില്ലാത്ത നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കാരും ആൾക്കാരും നമ്മളെ പരിഹസിക്കുന്ന നിലയിലേക്ക് നമ്മുടെ ജീവിതം പോകാതിരിക്കാൻ നമ്മളൊന്ന് കരുതിയിരിക്കുക. You can understand. Guruvayurappa ശരണം. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാം. കുളിച്ച് പ്രാർത്ഥനയൊക്കെ ഇട്ടിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഉറപ്പായിട്ടും വരാം കേട്ടോ. വാക്ക് പറഞ്ഞ വാക്ക് പറയാത്ത സിക്കുമ്മ എന്ന് പറയണ്ട.